ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്നൊരു പാല് കാച്ചൽ ഉണ്ട് കേട്ടോ. അതായത് എൻ്റെ ഏട്ടൻ്റെ, വലിയ ഏട്ടൻ്റെ മോളുടെ വീട് താമസമാണ് കേട്ടോ. ചാവക്കാടാണ് വീട്, തിരുവത്ര. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് അകലം തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ടൊക്കെ ഒരു മാതിരി ഭക്ഷണമൊക്കെ കൊടുക്കൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നേരെ അവർ തറവാട് വീടിൻ്റെ നേരെ ബാക്കിലാട്ടാ. അവിടെ പോയി വീടൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് കണ്ടു. അപ്പോഴത്തേന് പിന്നെ ഇരുന്നോളിട്ട് അഞ്ഞി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് തുടങ്ങി. എല്ലാവരും കഴിക്കലൊക്കെ ഒരു ഇതൊക്കെ ആയിരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ഇതാണ് നല്ല നല്ല മെറൂൺ കളറ് സാരിയൊക്കെ ഉടുത്തിട്ടുള്ള നല്ല ലേഡികളാട്ടാ വിളമ്പണതൊക്കെ. അപ്പോൾ അവിടെയുള്ള കുറച്ച് ആളുകൾ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. പാലടയും പരിപ്പുമായിട്ടുള്ള രണ്ട് തരം പായസമൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ സദ്യ. അങ്ങനെ പിന്നെ ഞങ്ങൾ വരുമ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടാ. അപ്പം എല്ലാ തരം ഒരു വിധമുള്ള കറികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സാമ്പാറും ഒക്കെ ആയിട്ടിട്ടാ. അങ്ങനെ ഭക്ഷണം കഴിച്ച് പരിപ്പ് പായസമാട്ടാ ഞാൻ കുടിച്ചത്. എനിക്ക് പരിപ്പ് പായസം ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. അപ്പം നമ്മൾ മുൻവശത്തെ കൂടെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ നല്ല രസട്ടാ. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ അതൊക്കെ. ഭഗവാന്റെ ഒരു കൃഷ്ണൻ്റെ ഒരു ഇതും വിളക്കൊക്കെ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇതാട്ടാ. നമ്മളെ എല്ലാ പലവ്യഞ്ജന സാധനങ്ങളും ഇങ്ങനെ ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണൻ്റെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. നല്ലൊരു നമുക്ക് ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തന്നെ ഇരുന്നു കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. പിന്നെ പച്ചക്കറികളും പഴങ്ങളൊക്കെ ആയിട്ട് ഒരു ഉരുളിയിൽ അതും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ വെച്ചിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഹാളിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ കട്ടിലേമൊക്കെ ഇങ്ങനെ പൂമാലയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അപ്സെയർ ഇല്ലാതെ 2000 സംതിങ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു 3 ബെഡ്റൂമായിട്ടുള്ള ഒരു അടിപൊളി വീട് കേട്ടോ. ഞാൻ കണ്ടില്ല കേട്ടോ ഇത്രയൊരു സൂപ്പറായിട്ടുള്ളൊരു വീട്. അപ്പോൾ ഹാളിൽ നിന്ന് ഏക്കിണ്ട് കിടക്കുമ്പോൾ ഇത് ഇവിടെ ഒരു മരം കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാട്ടാ. TV ഒക്കെ വെക്കാൻ പറ്റിയ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും TV തിരിക്കാൻ പറ്റുമോ കേട്ടാ. ഇതിൽ TV വെച്ചാൽ അങ്ങനത്തെ നല്ല അടിപൊളി വർക്കുള്ള ഒരു ഇതാട്ടാ, മരത്തിൻ്റെ വർക്ക്. പിന്നെ ഒരു അവിടെ നിന്ന് മുൻവശത്തു നിന്നിട്ട് കയറുമ്പോൾ തന്നെ അവിടെ നല്ല അടിപൊളി സെറ്റിട്ടാ. അപ്പോൾ ഫസ്റ്റത്തെ ബെഡ്റൂമാണ് കേട്ടത്. അപ്പോൾ അതിലേക്ക് കയറിയതാണ്. അപ്പോൾ അതിലുള്ള ഷോക്കേസും കബോർഡ് വർക്ക് ഇങ്ങനെ സീലിങ് വരണ്ട് കേട്ടാ. ആ മുട്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു വർക്കാണ്. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ, ആദ്യമായിട്ട് കാണാം കേട്ടോ അങ്ങനത്തെ ഒരു നല്ല സൂപ്പർ സംഭവം. ആ ഷെൽഫ് ഇങ്ങനെ ആ സീലിങ്ങുമ്മ മുട്ടിയിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സ്ലാബ് പോലെ സ്ലാബ് മേലൊക്കെ വയ്ക്കുന്ന പോലത്തെ സാധനങ്ങളൊക്കെ അതിൽ വെക്കട്ടാ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ആൾക്കാരൊക്കെ പിരിഞ്ഞ് പോയിരിക്കണ്. അപ്പോൾ ആളൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടാ. അപ്പോൾ ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഒരു മടിയാണല്ലോ. പിന്നെ ഇവിടുത്തെ പാല് കാച്ചനെ കുട്ടി അവരൊന്നും ഞാൻ കാണിച്ച് ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അവർക്കൊന്നും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല വീഡിയോയിൽ വരാൻ. അപ്പോൾ പിന്നെ അവർക്ക് തിരക്കും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ബെഡ്റൂമിലത്തെ ബാത്റൂമും ഹീറ്ററൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ബാത്റൂമും സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മക്കൾക്കൊക്കെ പഠിക്കാനാ, ഇനിയിപ്പോൾ അഥവാ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഉള്ളൊരു സംഭവം കേട്ടോ. അത് ആവശ്യം കഴിഞ്ഞാൽ ചുമരിനോട് നമുക്കണ്ട് സ്റ്റാൻഡ് പോലെ അങ്ങോട്ട് വെക്കട്ടാ. അപ്പം അറിയില്ല, നല്ല അടിപൊളി സംഭവമായിട്ടാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. പിന്നെ അങ്ങനെ അവിടുന്ന് നേരെ ഇങ്ങനെ കിച്ചണിലേക്കാട്ടാ വന്നത്. നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള ഇതാട്ടാ. അപ്പോൾ ഹാളിങ്ങനെ തിരിച്ചിരിക്കുകയാണ് കേട്ടോ. വലിയ ഹാളാണ്. അപ്പോൾ അതിൽ ആ മരത്തിൻ്റെ വർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹാളിലിങ്ങനെ നിന്നിട്ട് കിടക്കുമ്പോൾ കിച്ചണിൽ നല്ല കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയിട്ടാ. നല്ല എല്ലാവരും നല്ല അഭിപ്രായമായിട്ടാ. നല്ല സൂപ്പർ എല്ലാ വർക്കും കഴിഞ്ഞിട്ടാണ് കേട്ടോ അവരിരുന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ സെറ്റപ്പോട് കൂടിയിട്ടുള്ള നല്ല കിച്ചട്ടാ.
പിന്നെ അവിടുന്ന് നേരെ കിടക്കണത് ഇങ്ങനെ വർക്ക് ഏരിയക്കേട്ടാ. അപ്പോൾ അവിടുത്തെ സിങ്കും അവിടെ ഇങ്ങനെ ഗ്രില്ല് പോലെ നല്ല ഒരു ജനലും പിന്നെ പുകയില്ലാത്ത അടുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഇതന്നെയായിരുന്നു കേട്ടാ. പിന്നെ നമ്മളെ വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങനെ ഒരു വടക്കുപുറത്ത് ഒരു കൊലായം കേട്ടാ. പിന്നെ ഇങ്ങനെ മെറ്റലൊക്കെ പതിച്ചിട്ടുള്ള. അപ്പോൾ വടക്കുപുറത്തേക്ക് ഈ ഹാളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഈ ഭാഗത്തേക്ക് വേറൊരു പുറത്തേക്കുള്ള വഴിയാട്ടാ. അവിടെ വാഷിംഗ് ബേസിനൊക്കെ ആയിട്ടുള്ള കേട്ടാ. അപ്പോൾ അകത്തൊന്നും വാഷിംഗ് ബേസിൻ്റെ ഒരു ഇതില്ല, അതൊക്കെ പുറത്തേക്കായിട്ട്. പിന്നെ കോണി നല്ല അടിപൊളിയായിട്ട് മേലേക്ക് കോണിയാണ് കേട്ടാ. നമ്മൾ വാർത്തിട്ടുള്ളതല്ല, വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു വേറൊരു ബെഡ്റൂമാണ് കേട്ടാ. അവിടേക്ക് കട്ടിൽ കൊടന്നിട്ടിട്ടില്ല. അപ്പോൾ ഒരു മേശയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയുണ്ട് കേട്ടോ. അവിടെയും ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി സൂപ്പർ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏട്ടനും പിന്നെ എൻ്റെ വലിയേട്ടനാട്ടാ അത്. ഇത് എൻ്റെ മോളെ വീട് താമസാട്ടാ. എൻ്റെ ഏറ്റവും മൂത്ത വലിയേട്ടനാട്ടാ അത്. പിന്നെ ഇതിൻ്റെ ഇളയച്ചിട്ടാ, അതായത് അനിയൻ്റെ ഭാര്യയും നാത്തൂനാണ് കേട്ടാ. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല കേട്ടാ ചാനലിലൊക്കെ വരുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടാ. പിന്നെ ഇത് ഹാളിൽ നിന്നുണ്ട്, ഹാളിലേക്കുണ്ട് കിടക്കണേൻ്റെ അവിടെ ഒരു കൃഷ്ണൻ്റെ ഒരു നല്ലൊരു അടിപൊളി വിഗ്രഹം കേട്ടാ. അതാണ് വടക്ക് ഭാഗം കേട്ടാ. നമ്മൾ വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് കൊലായം കഴിഞ്ഞിട്ട് ഇപ്പോൾ മുറ്റത്തേക്കുണ്ട് ഇറങ്ങണ കേട്ടാ. അപ്പോൾ അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ടാട്ടാ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാനൊരു പൈപ്പും കൊട്ടത്താളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അമ്മിക്കല്ലും നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു അമ്മിയൊക്കെ കേട്ടാ. നല്ല എനിക്കിഷ്ടമായിട്ടാ ഒരുപാട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ അതാ തിരുമ്പണ കല്ലും കൊട്ടത്താളൊക്കെ ആയിട്ടിട്ടാ. നല്ല സൂപ്പറായിട്ടുള്ള.
അങ്ങനെ ഞാൻ കോണിയൊക്കെ ഒന്ന് സ്റ്റെപ്പൊക്കെ കയറിയിട്ടൊന്ന് മേലേക്ക് വന്നതാട്ടാ. വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടാ. മേലെ ഒരു കരടും ഇതൊന്നും ഇല്ലാതെ നല്ല പുതിയ വീടല്ലേ, നല്ല വെള്ള ടാങ്കും ഒക്കെ ഇട്ടിട്ടാ. അപ്പോൾ അതിൻ്റെ മേലെ നിന്നിട്ടുള്ള ഒരു വ്യൂ ആട്ടത്. ഇത് അവരുടെ തറവാടാണ്. രണ്ടനിയന്മാരുണ്ട്. അവരൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവരൊക്കെ പുറത്താണ്, വൈഫും മക്കളൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ അല്ലേ എല്ലാവരും ഇപ്പോൾ ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയുണ്ട് അവർ. അപ്പോൾ ഇതാ അവിടെ നിന്ന് മേലെ നിന്ന് ഇങ്ങനെ പിടിച്ച ഒരു വ്യൂ ആട്ടാ. അപ്പോൾ ഇത് അവരെ തറവാട് വീടിൻ്റെ ഫ്രണ്ടിലാട്ടാ. വീടൊക്കെ പൊളിച്ചിട്ട് ഹൈവേ ഒക്കെ കൂട്ടിയെടുത്തിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വീതിയൊക്കെ കൂട്ടിയിട്ടിട്ടാ റോഡ്. ആ അപ്പുറത്ത് ആ വെള്ള വണ്ടി നിൽക്കണതിൻ്റെ അവിടെയൊക്കെ ഒരു വീടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.